ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയാൻ പോകുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ റേഷൻ വിഹിതം നമുക്ക് അറിയാം. മഞ്ഞക്കാർഡിലുള്ളവർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൂന്ന് കിലോ ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം പത്ത് രൂപ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡുകാർക്ക് രണ്ട് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വിവിധ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. വ്യക്തിഗത ഇൻഷുറൻസിന് ജി എസ് ടി ഉൾപ്പെടെയുള്ളവ എടുത്തു മാറ്റുന്നതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണവും ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ എന്നിവ മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയിട്ട് കർഷക I D card എടുക്കണമെന്നുള്ള കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നും അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളും കരമടച്ച റെസീറ്റ് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി I D generate ചെയ്യണം. കേന്ദ്ര പോർട്ടലിലെ തകരാറ് മൂലം I D generate ചെയ്യാൻ കഴിയാത്തവരും ഇത് ചെയ്യേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നമുക്ക് തുടർന്ന് ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമാണല്ലേ ക്ഷേമ പെൻഷൻ. അതിൻ്റെ അടുത്ത വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സാധാരണക്കാരായ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് നമുക്ക് മുടങ്ങാതെ തന്നെ എല്ലാ മാസം കൃത്യമായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നുണ്ട്. കുടിശ്ശികയായിരുന്ന പെൻഷൻ തുകയും വിതരണം ചെയ്ത് പൂർത്തിയാക്കുകയാണ്. ഇനി ഒരു മാസത്തെ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. രണ്ട് മാസത്തെ ഉണ്ടായിരുന്നതിൽ ഒരു മാസത്തെ ഓണത്തോടനുബന്ധിച്ച് ഓണപ്പെൻഷനോടൊപ്പം തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എല്ലാവർക്കും തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി അവസാനത്തെ കുടിശ്ശിക പെൻഷൻ്റെ വിതരണം മാത്രമാണുള്ളത്. അത് ഈ മാസത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ തന്നെ സർക്കാർ ആരംഭിക്കും. അതിനുശേഷമാണ് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർക്കൽ നടപടി പൂർത്തിയാക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് തുക ലഭിക്കുക.
ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ ആദ്യഘട്ടം എന്ന വണ്ണം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് സംസ്ഥാന വിഹിതം എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുമുള്ള നിർദ്ദേശം കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ വന്നിരുന്നു. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അക്കൗണ്ട് റെഡിയാക്കണം. അക്കൗണ്ട് റെഡിയാക്കിയിട്ടുള്ളവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ തലത്തിലുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാനം മുൻകൂറായിട്ട് നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും പെൻഷൻ തുക ലഭിക്കും. സെപ്റ്റംബർ മാസം പത്താം തീയതി വരെയാണ് നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്ന സമയം. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ തുകയും ഒപ്പം വിതരണം ചെയ്യുന്ന കുടിശ്ശികയുടെ തുകയും ലഭിക്കുകയില്ല. നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമായിരിക്കും തുടർന്നുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായ ശേഷമാണ് ഒക്ടോബർ മാസത്തിലെ വിതരണം ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഇപ്പോൾ പൂർത്തിയായി. എല്ലാവർക്കും തന്നെ തുക ലഭിച്ചു. ഇപ്പോൾ ഒക്ടോബർ മാസത്തിലെയാണ് വിതരണം ചെയ്യാൻ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷൻ്റെ വിതരണവും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്താൽ മാത്രമേ തുടർന്നുള്ള പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാത്ത ആർക്കും തന്നെ തുക ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലാളികൾക്കുള്ള വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ സംയോജിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ കരട് ദേശീയ തൊഴിൽ നയം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ശ്രം ശക്തി നീതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലുള്ള കരടു നയത്തിന്മേൽ തൊഴിൽ മന്ത്രാലയം പൊതുജനാഭിപ്രായം ക്ഷണിച്ചു. എന്നാൽ നിർദ്ദേശങ്ങൾ തൊഴിലാളി വിരുദ്ധമാണെന്ന് ആരോപിച്ച് ഇടത് തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തി. Employees Provident Fund Organisation, Employees State Insurance Corporation, അതുപോലെ തന്നെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ഈശ്രം സംസ്ഥാന ക്ഷേമ ബോർഡുകൾ എന്നിവ സംയോജിപ്പിച്ച് ഒറ്റ സാർവത്രിക സാമൂഹിക സുരക്ഷാ അക്കൗണ്ട്, സോഷ്യൽ സെക്യൂരിറ്റി അക്കൗണ്ട് അതായത് സൃഷ്ടിക്കുന്നതായിട്ട് നയത്തിലെ നിർദ്ദേശങ്ങളിൽ പ്രധാനം. ഇത് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഒന്നാം ഘട്ടത്തിൽ സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ ഏകോപിക്കലിന് വിഭാവനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള രണ്ടാം ഘട്ടത്തിൽ സാർവത്രിക സാമൂഹിക സുരക്ഷാ അക്കൗണ്ടുകൾ നടപ്പാക്കും. ഇതിന്റെ പുരോഗതി വിലയിരുത്തൽ തത്സമയ ഡാഷ്ബോർഡുകളുണ്ടാകും. സുതാര്യതയുറപ്പാക്കൽ, അതുപോലെ തന്നെ സ്വതന്ത്ര മൂന്നാം കക്ഷികളുടെ വിലയിരുത്തലുകളുണ്ടാകും. പാർലമെന്റിൽ വാർഷിക ദേശീയ തൊഴിലാളി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കരട് നയത്തിൽ നിർദ്ദേശിക്കുന്നു. നയം നടപ്പാക്കുന്നതിലൂടെ സാർവത്രിക തൊഴിലാളി രജിസ്ട്രേഷൻ നടപ്പാക്കൽ, തൊഴിൽ സുരക്ഷയും ആരോഗ്യവും സംബന്ധിച്ച തൊഴിൽ കോഡ് നടപ്പാക്കൽ, തൊഴിലിടങ്ങളിലെ അപകടങ്ങൾ ഒഴിവാക്കൽ പരിശോധനകൾ, അനൗപചാരിക തൊഴിലുകൾ കുറയ്ക്കുക, മാന്യമായ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് ഏകജാല ഡിജിറ്റൽ സംവിധാനം, അതുപോലെ തന്നെ സ്ത്രീ സൗഹൃദമെന്ന് ഉറപ്പാക്കുക, രണ്ടായിരത്തി മുപ്പതോടെ മുപ്പത്തിയഞ്ച് ശതമാനം വനിതാ തൊഴിലാളി പ്രാത വനിതാ തൊഴിലാളികൾക്ക് പ്രാതിനിധ്യം നൽകുക എന്നിവയും ഇവ ലക്ഷ്യം വെക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വികസിത രാജ്യമാവുക എന്ന ലക്ഷ്യത്തോടെ ചേർന്നു പോകുന്നതാണ് പുതിയ നയമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. തൊഴിൽ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ഈ മാസം ഇരുപത്തിയേഴ് വരെ കരട് നയത്തിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ കഴിയും.